നിങ്ങൾ തുടങ്ങുവാൻ പോകുന്ന കാര്യം ചെറുതോ വലുതോ ആകട്ടെ, നന്നായി അതിനെക്കുറിച്ച് പഠിക്കണം. സിംഹത്തിൽ നിന്ന് എന്തു പാഠം പഠിക്കാമെന്ന് ചാണക്യഗുരു ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നു. സിംഹം ഇര തേടുന്നതിനു മുമ്പ് ശരീരം അതിനെ സജ്ജമാക്കുന്നു. ഒരിക്കലും സിംഹം ഇര മുന്നിലെത്തട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നില്ല. മറിച്ച് ഇര തേടി യാത്ര ചെയ്യുന്നു. കണ്ടുകിട്ടിയാൽ പിന്നെ അതിനെ കയ്യിൽ കിട്ടുന്നതുവരെ അതിൻ്റെ പിറകെ ഓടുന്നു. എത്ര ശക്തനായ ഇരയാണെങ്കിലും അതിനെ കീഴ്പ്പെടുത്തിയിട്ടേ സിംഹം അടങ്ങുന്നുള്ളൂ. സിംഹത്തെക്കാൾ അനേക മടങ്ങ് ശക്തിയുള്ള ആനകളുടെ മസ്തകത്തിൽ ചാടിക്കയറി മസ്തകം തകർക്കുവാനുള്ള ശക്തിയും സിംഹത്തിനുണ്ട്. ഈ പോരാട്ടത്തിനിടയിൽ വഴിയിൽ ഒരു പ്രലോഭനവും സിംഹത്തെ പിന്നോട്ട് മാറ്റുന്നില്ല. ഈ ഗുണങ്ങൾ നമ്മളും പഠിക്കണമെന്ന് ഗുരു പറയുന്നു. ലക്ഷ്യം വളരെ വേഗത്തിൽ മുൻപേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വേഗമെടുത്ത് നിങ്ങൾ അതിനെ പിന്തുടരണം. നിങ്ങൾക്ക് മുൻപിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും തളർന്നു പോകരുത്. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ വീണുപോവുകയുമരുത്. എത്ര വലിയ ലക്ഷ്യസ്ഥാനവും കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ചാണക്യഗുരു പ്രതിപാദിക്കുന്നുണ്ട്. സിംഹം ഒരിക്കലും ഇരയ്ക്ക് വേണ്ടി കാത്തുകിടക്കാത്തതുപോലെ ലക്ഷ്യം വരട്ടെയെന്ന് വിചാരിച്ച് കാത്തിരിക്കാതെ ലക്ഷ്യത്തിനായി നിങ്ങൾ കുതിച്ചു മുന്നേറണം. ലക്ഷ്യം വിജയകരമായി നേടിയതിനു ശേഷം സിംഹം വിശ്രമിക്കുന്നു. അതുപോലെ നിങ്ങളും ലക്ഷ്യം നേടിയെടുത്താൽ മാത്രം വിശ്രമിക്കുക. അതുവരെ നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി പോരാടുക.